ഹായ്, എല്ലാവർക്കും Rekha's Kitchen World പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ കാണാൻ വന്നേക്കുന്നത് വാഴാനി ഡാമാണ്. അപ്പോൾ തൃശ്ശൂർ ജില്ല ഞങ്ങളുടെ വീടിൻ്റെ അടുത്ത് തന്നെയാണ്. അപ്പോൾ നമുക്ക് വാഴാനി ഡാമിലത്തെ വിശേഷങ്ങളൊക്കെ കണ്ടാലോ.
ഇതാണ് നമ്മൾ വാഴാനി ഡാമിൻ്റെ എൻട്രൻസ് കേട്ടോ. അത് കടക്കാനുള്ള ഗേറ്റാണ് ഈ കാണുന്നത്.
നമ്മൾ ഡാമിനെ പറ്റിയിട്ടുള്ള ഫുൾ ഡീറ്റെയിൽസാണ് ഇന്ന് കാണുന്നത്. അപ്പോൾ നമ്മൾ കാണുന്നത് വാഴാനി ഡാമിൻ്റെ ഉള്ളിലത്തെ കാര്യങ്ങളാണ് കേട്ടോ. അപ്പോൾ നമ്മളിത് ഡാം കാണാനായിട്ട് ദേ നടന്ന് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ മഴയ്ക്കുണ്ട്, കുടയ്ക്ക് ചൂടിയിട്ടാണ് നമ്മൾ നടക്കുന്നത്. അപ്പോൾ അവിടെ എത്തുമ്പോഴേക്കും മഴ കൂടുമോ കൂടില്ലേ നമ്മൾ മഴയ്ക്ക് മാത്രമേ അറിയുള്ളൂ. അപ്പോൾ ദേ നമ്മളിവിടെ വന്നപ്പോൾ സൈഡിൽ കാണുന്ന മരങ്ങളാണ്. അപ്പോൾ അവിടെ ദേ ഊഞ്ഞാലൊക്കെ ഉണ്ട്. നമുക്കൊന്നും ആടാനൊന്നും പറ്റില്ല മഴ കാരണമുണ്ട്. നല്ല രസമല്ലേ ഇവിടെ വന്നിട്ട് നിൽക്കാനായിട്ട്. നല്ല വേനൽക്കാലത്തായാലും നല്ല തണലായിരിക്കും, തണലുള്ള സ്ഥലമാണ് കേട്ടോ ഈ വാഴാനി ഡാമിൻ്റെ ഉൾവശം. കാരണം ഇതിൻ്റെ ചുറ്റും വലിയ വലിയ മരങ്ങളാണ് വെച്ച് പിടിപ്പിച്ചത്. അത് അവിടെ നിന്ന് ആരോ വരുന്നു, ഹൃതിക് റോഷൻ. നമ്മളങ്ങനെ ഇതേ വാഴാനി ഡാമിലേക്ക് കടക്കാണ്. ഡാമിലേക്ക് കടന്നു, പക്ഷെ ഡാമിൻ്റെ ഉള്ള പാത വഴിയിലേക്കാണ് നമ്മൾ പോണത് കേട്ടോ. ഇപ്പോൾ വാഴാനി ഡാമിലത്തെ അണക്കെട്ടിൻ്റെ ഉള്ളിലത്തെ വെള്ളമാണ്. ഇപ്പോൾ ഇവിടെ നമുക്ക് താഴേക്ക് ഇറങ്ങാനുള്ള നിരോധിച്ചേക്കാണ് ഇപ്പോൾ കേട്ടോ. താഴേക്കൊന്നും ഇപ്പോൾ ആൾക്കാരെ ഇറക്കിയൊന്നും വിടണില്ല. ഇതാണ് നമുക്ക് വാഴാനി ഡാമിന് നിൽക്കുന്നത്. നമ്മുടെ അപകട സാധ്യത കൂടിയ മേഖല എന്ന് പറഞ്ഞിട്ടൊരു മുന്നറിയിപ്പിൻ്റെ ബോർഡ് വെച്ചിട്ടുണ്ട് കേട്ടോ ഇവിടെ. ഇവിടെ ഊഞ്ഞാലൊക്കെ കെട്ടിയിട്ടുണ്ട് കേട്ടോ. ഇപ്പം ഇത് മൂന്നാമത്താണ് കാണുന്നത്. അപ്പം നമുക്ക് വേനൽക്കാലത്തൊക്കെ വന്നു കഴിഞ്ഞാൽ സുഖമാണ്, ഇവിടെ നിന്നിട്ടൊക്കെ ആടാനൊക്കെ പറ്റാ പറ്റും. അതെ, ശരിക്കും പറഞ്ഞ പോലെ നല്ല പോലെ വൃക്ഷങ്ങൾ തിങ്ങി നിറഞ്ഞിട്ടുള്ളത് ഒരു ഡാമും കൂടിയാണ് വാഴാനി ഡാം. ഡാമിൻ്റെ മുകളിൽ നിന്ന് നോക്കുമ്പോൾ കാണുന്ന വ്യൂ ആണ് കേട്ടത്. അവിടെ ഒരു ചെറിയൊരു പാർക്കൊക്കെ ഉണ്ട്. അപ്പോൾ ദേ നമുക്ക് ദേ നല്ല രസത്തിൽ കാണാം. നമ്മുടെ വാഴാനി ഡാമിൻ്റെ വെള്ളത്തെറ്റാണ് ഇപ്പോഴും കണ്ടുകൊണ്ടിരിക്കുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് നല്ല ഭംഗിയുള്ള ദൃശ്യങ്ങളാണ് ഇപ്പോൾ കാണുന്നത്.
ഇവിടെ നിന്ന് നോക്കുമ്പോൾ അവിടെ എന്തോ അവിടെ എഴുതി വെച്ചിട്ടുണ്ട് കേട്ടോ. അതെന്തിനാണ് സൂചിപ്പിക്കണതെന്നൊന്നും എനിക്കറിയില്ല. ഇനി ചിലപ്പോൾ അവിടം വരെ നീന്താൻ പുറത്തേക്ക് ഇറങ്ങാനും എന്താണെന്ന് അറിയില്ല. അവിടെ എന്തോ അവിടെ എഴുതി വെച്ചിട്ടുണ്ട്. അങ്ങനെ നമ്മൾ ഡാമിൻ്റെ അവസാനത്തേക്ക് എത്തിയിട്ടാണ്. ഇവിടെ നമ്മളെ എൻഡാണ് ഡാമിൻ്റെ വെള്ളത്തിൻ്റെ. പിന്നെ അവിടെ നിന്ന് അങ്ങോട്ടുണ്ട്. ഇവിടെ നിന്ന് നേരത്തെ തൊട്ട് ഇവിടെ വരെ ഉള്ളത് അവസാനിച്ചു. നമ്മുടെ വാഴാനി അണക്കെട്ട് തുറന്നിട്ടില്ല കേട്ടോ. അപ്പോൾ അതിൻ്റെ ഉൾവശമാണ് ഇത് കാണുന്നത്. അപ്പോൾ വെള്ളം അത്ര ഇല്ല, അതുകൊണ്ട് ഈ അണക്കെട്ട് തുറന്നിട്ടൊന്നുമില്ല. നമ്മളെന്നാലും വെറുതെ വന്ന് വീഡിയോ എടുക്കാന്ന് വെച്ചിട്ട് കുറേ നാളായി വാഴാനിക്കൊന്ന് വരണമെന്ന് വിചാരിച്ചിട്ട്. ആ കാണുന്നത് ഒരു ചെറിയൊരു തൂക്കുപാലാണ് കേട്ടോ. അപ്പോൾ അത് അതിൻ്റെ അടിയിൽ കൂടെയാണ് വെള്ളം പോവുക. വെള്ളം തുറന്ന് വിട്ടിട്ടൊന്നുമില്ല. ഇവിടെ തൂക്കുപാലത്തിന്മേ കയറുന്ന ആൾക്കാരെ ഇതാണ് കൊടുത്തേക്കുന്നത് അവിടെ. അതിൽ ആകെ ഇരുപത് പേരാണ് ഒരൊറ്റ ട്രിപ്പിൽ കയറാൻ പറ്റുള്ളൂ. ഇതിൽ നമുക്ക് ഇറങ്ങി പോകാനായിട്ടൊരു ചവിട്ടൊക്കെ അവിടെ വെച്ചിട്ടുണ്ട് കേട്ടോ. ഇത് നടന്നിട്ട് വേണം അങ്ങോട്ട് എത്തണമെങ്കിൽ. ഇവിടുത്തെ സീന നിറച്ച് പച്ചപ്പഞ്ഞാട്ടാ. ഈ വാഴാനി ഡാം നിറച്ച് മരങ്ങളും ഒരു നിറഞ്ഞ് നല്ലൊരു, ഇപ്പം നമുക്കിപ്പോൾ വേനൽക്കാലത്ത് വരായാലും ഇവിടെ ചൂടറിയില്ല, ഇതേപോലെ വൃക്ഷങ്ങൾ നിറഞ്ഞിരിക്കണ കാരണം. ഞാൻ നേരത്തെ കാണിച്ചിട്ടുണ്ടായിരുന്നു. ഇത് ഇതാണ് നമ്മുടെ തൂക്കുപാലം. അപ്പോൾ അതിലേക്ക് നമ്മൾ കടക്കാൻ പോവാണ്. നമ്മുടെ സ്പിൽവേ തുറന്ന് വിട്ടതിൻ്റെ വെള്ളമാണ് ഈ വരുന്നത് കേട്ടോ. നമ്മൾ ഡാമ്പ് തുറന്ന് വിടുന്ന വെള്ളമായിട്ടില്ല. അത് ഇതിലെ വന്ന് ഇതേ കുത്തി ചാടി പോണതിൻ്റെ സൗണ്ടാണ് ഇപ്പം നിങ്ങൾ കേൾക്കണത് കേട്ടോ. നല്ല അത്യാവശ്യം നല്ല ശക്തിയിലാണ് പോണത്. ഇതിൻ്റെ മുകളിൽ ശരിക്ക് വാഴാനി ഡാമെന്ന് എഴുതിയിട്ടുണ്ടായിരുന്നു. അപ്പം അതൊന്നും ഇവിടെ കാണാനില്ല കേട്ടോ. അപ്പോൾ അത് വീണ്ടും ചെയ്യാനായിട്ട് അവിടെ മണ്ണൊക്കെ കളച്ച് വെച്ചേക്കാണ്. നമ്മുടെ ചിൽഡ്രൻസ് പാർക്കാണ് കേട്ടോ. കുട്ടികൾക്കുള്ള കളിക്കാനൊക്കെയുള്ള ഇതാണ്. ഇവിടെ ചെടികളിലൊന്നും തൊടാൻ പാടില്ല. ചെടി എന്ന് പറയാനായിട്ട് ഇതേ കുറേ ബുഷൊക്കെ ആക്കിയിട്ട് വെച്ചിട്ടുള്ളൂ. പിന്നുള്ളതൊക്കെ വെട്ടി വെടുപ്പാക്കി അവർ മെയിൻ്റെയിൻ ചെയ്ത് വരണുള്ളൂ കേട്ടോ. ഇവിടെ കുട്ടികൾക്ക് കളിക്കാനൊക്കെ ആയിട്ട് അത്യാവശ്യം കുറച്ച് സാധനങ്ങളൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ.
നമ്മുടെ കാലാവസ്ഥ നിരീക്ഷണ കേന്ദ്രത്തിൻ്റെ ആണ് കേട്ടോ. അപ്പോൾ അത് വെച്ചേക്കുന്നതാണ് ഇവിടെ. അപ്പോൾ നമ്മുടെ വാഴാനി ഡാം കണ്ടൊക്കെ കഴിഞ്ഞു. അപ്പം മഴയൊക്കെ നമുക്ക് വേണ്ടിയിട്ട് മാറി നിന്നുണ്ട് കേട്ടോ. അപ്പോൾ എൻ്റെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കൂടെ ബെൽ ബട്ടൺ അടിക്കുക. അതിൻ്റെ ഒപ്പം തന്നെ ഓൾ എന്നുള്ള ബട്ടൺ കൂടി അടിച്ചു കഴിഞ്ഞാൽ ഞാൻ ഇടുന്ന വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ വരുന്നതായിരിക്കും. അപ്പോൾ പുതിയൊരു വീഡിയോയുമായി വീണ്ടും വരുന്നതായിരിക്കും. അതുവരെയ്ക്കും ടാറ്റ, ബൈ ബൈ.